ഇല്ല.
മോശമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഏ പറയും, മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അല്ല, മോശമായിട്ടൊന്നുമില്ല.
ഇന്റിമേറ്റ് സീൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അല്ല, ട്രാക്ക് മാറ്റം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതായത് ഈ ഈ ഇന്റിമേറ്റ് സീനൊക്കെ കൂടുതൽ ചെയ്യുമ്പോഴേ അപ്പൊ ഒരു വിമർശനമൊക്കെ വന്നതിന് ശേഷമാണോ അങ്ങനെ നിർത്തിയത്?
ആ ആ ഞാൻ നിർത്തിയോ? ഞാൻ എന്ന് നിർത്തി? നിങ്ങൾ കാണാൻ കിടക്കണല്ലേ ഉള്ളൂ. നിർത്തിയിട്ടില്ല. അങ്ങനെ നിർത്തേണ്ട കാര്യമുണ്ടോ?
കാര്യമൊന്നുമില്ല.
മോശമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഏ പറയും, മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇന്റിമേറ്റ് സീൻ എന്ന് പറഞ്ഞിട്ട്?
അല്ല, മോശമായിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല. അല്ല, അടുപ്പിച്ചടുപ്പിച്ച് പടങ്ങളിൽ വന്നായിരുന്നു അങ്ങനെ.
പിന്നെ അത് മാറ്റണം. ആ അപ്പൊ ഞാനൊരു കഥ വരുമ്പോൾ ഇതും കൂടെ ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറയേണ്ട കാര്യമില്ല.
അപ്പൊ ഇനി അത്
അങ്ങനെ ഒരു സിനിമയിൽ സാഹചര്യം വന്നാലല്ലേ ചെയ്യേണ്ട കാര്യമുള്ളൂ.
അപ്പൊ അടുത്ത് തന്നെ ഒരു പ്രണയം എത്ര പ്രതീക്ഷിക്കാം?
നാളെ തന്നെ വേണോ? എടോ, ഇത് ഞാൻ പറഞ്ഞൊരു കഥ കേട്ട് നമുക്കത് ഇഷ്ടപ്പെട്ട് ഒരു സിനിമയായിട്ടൊരു പ്രൊജക്റ്റായിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ആലോചന ഉണ്ടോന്ന് ചോദിച്ചാ എന്തെങ്കിലും.
ആലോചനകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
Okay, thank you. Last two questions.
Tovino, ഈ Anweshippin kandethumന്റെ പോസ്റ്റ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ
എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല. ആ
അപ്പൊ ഇത്തരം പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ഒക്കെ വന്നാൽ അഭിനയിക്കുന്ന ഒരു
ആരെങ്കിലും ആ മുഖത്തേക്കും കൂടെ ഒന്ന് വെക്കാമോ? കാരണം വെച്ചാൽ എല്ലാവരും ഒരു സൈഡ് മാത്രം കാണുള്ളൂ.
അല്ല,
വെച്ചില്ലേ? ആ ചോദിക്കും ചോദിക്കും.
അല്ല, അത്തരം ആ, അഭിനേതാവാണോ അങ്ങനെ?
പൊളിറ്റിക്കലി ഇൻകറക്റ്റായിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണം? പിന്നെ ഞാനൊരു പടത്തിൽ വില്ലൻ വേഷം ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അയാൾ വൃത്തികെട്ടവനാണെന്ന് വിചാരിക്കുക, അയാൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക. അപ്പോഴും ഞാൻ പറയണോ ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്? പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളോ ഡയലോഗുകളോ ഉണ്ടാവുന്നതിനേക്കാൾ അങ്ങനെയുള്ള സീനുകളെയും ഡയലോഗുകളെയും ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് തെറ്റ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റി കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ ഈ ചോദ്യമേ ചോദിക്കേണ്ട കാര്യമില്ല. കുഴപ്പമില്ല. അല്ല, നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടിയോ? എക്സ്ക്ലൂസീവായോ? ചിൽ.
ഒരു ട്രാക്ക് മാറ്റം, ഒരു ട്രാക്ക് മാറ്റം, ഒരു മാത്തൻ.
Next question.